നമസ്കാരം. കാക്ക പിതൃലോകത്തു നിന്നും വരുന്ന ദൂതന്മാരാകുന്നു. കാക്കയുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളായി പറയുന്ന നിരവധിയാർന്ന ലക്ഷണങ്ങളുണ്ട്. ലക്ഷണശാസ്ത്രത്തിലും ഇത്തരത്തിൽ ചില പരാമർശങ്ങളുണ്ട് എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ശനിദേവന്റെ വാഹനം, അത്തരത്തിൽ നിരവധിയാർന്ന വിശേഷണം തന്നെ കാക്കയ്ക്കുണ്ട്. അതേപോലെ തന്നെ കാക്ക ചില ലക്ഷണങ്ങൾ കാണിക്കുന്നത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. അത്തരം ലക്ഷണങ്ങളെക്കുറിച്ചും കാക്കയുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഏവരും ഭാഗമാകുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാക്കയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രധാനമായും പലരും തെറ്റിദ്ധരിക്കപ്പെട്ട തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ലക്ഷണമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാക്ക വീട്ടിൽ കയറുന്നതുമായി ബന്ധപ്പെട്ട ലക്ഷണം. പലരും അത് ശുഭകരമാണ് എന്നാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ദോഷകരമാണ് എന്ന കാര്യമാകുന്നു. തുറന്നിട്ട ജനൽ അഥവാ വാതിലിലൂടെ കാക്ക അകത്തേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ ചില സൂചനകളാണ് ലക്ഷണശാസ്ത്രപ്രകാരം പറയുവാൻ സാധിക്കുക. വ്യക്തമായി തന്നെ പരാമർശിച്ചിരിക്കുന്ന കാര്യമാകുന്നു. അതീവ ദോഷകരം. ഒരു വീട്ടിൽ ദുരിതം ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശനിദോഷം, ശനിയുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ പ്രഥമമായ ലക്ഷണമാണ് കാക്ക വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അതിനാൽ തന്നെ ആ വീട്ടിലെ ഗൃഹനാഥൻ, ഗൃഹനാഥ പ്രധാനപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇത്തരത്തിൽ കാണുകയാണ് എങ്കിൽ പരമശിവനെ ആരാധിക്കുന്നതും ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതേപോലെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ganesha ഭഗവാനെ ഭജിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. വെള്ളിയാഴ്ച ദിവസം ശംഖുപുഷ്പം ഭഗവാന് സമർപ്പിച്ച് സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ പരമശിവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സവിശേഷമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് മറ്റാരും പരാമർശിച്ചിട്ടില്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു. പുണ്യഗ്രന്ഥങ്ങൾ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നവരാകുന്നു. ഏവരും സൂക്ഷിക്കുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. രാമായണം, ഭഗവത്ഗീത ഇത്തരത്തിൽ വളരെ അമൂല്യമായ ഗ്രന്ഥങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നവരാണ് ഏവരും. പുണ്യഗ്രന്ഥങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ അടുത്തായി കാക്ക വന്നിരിക്കുകയാണ് എങ്കിൽ, അതായത് വീട്ടിൽ പ്രവേശിച്ച് കാക്ക വന്നിരിക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായ ഫലങ്ങളാണ് നൽകുക എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുകയാണ് എങ്കിൽ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ അത് ഏതാണ് എങ്കിൽ ആ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു ചേരാൻ പോകുന്നു, ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ പോകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ മുൻപ് പരാമർശിച്ചതുപോലെ സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ പരമശിവനെ നാം ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ദോഷകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ തീർച്ചയായും കുലദേവതയെയും നിങ്ങൾ ആരാധിക്കേണ്ടതാകുന്നു. മറ്റൊരു കാര്യം വിളക്കുമായി ബന്ധപ്പെട്ടാകുന്നു. വീടുകളിൽ വിളക്കുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കാക്ക വീടുകളിൽ വരികയും നിങ്ങളുടെ നിലവിളക്ക് തെളിയിച്ചിരിക്കുകയാണ് എങ്കിൽ, നിലവിളക്കിന്റെ അടുത്തിരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ വിളക്ക് അണച്ചിരിക്കുന്ന അവസരത്തിൽ വിളക്ക് സൂക്ഷിച്ചിരിക്കുകയാണ് എങ്കിൽ പോലും അതിൻ്റെ അടുത്ത് കാക്ക വന്നിരിക്കുന്നതും അതീവ ദോഷകരമാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ, സാമ്പത്തികപരമായ ക്ലേശങ്ങൾ എന്നിവ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് എന്ന് തന്നെ പറയാം. വീടിൻ്റെ ഉള്ളിൽ വിളക്ക് തെളിയിച്ചിരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പരാമർശിക്കുന്നത്. അത് പ്രത്യേകം ഓർക്കുക. തീർച്ചയായും പരമശിവനെ ആരാധിച്ച് മഹാദേവന്റെ മൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ച്, അതേപോലെ ഓം നമശിവായ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന മൂന്ന് ലക്ഷണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനും ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് നീക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അത് ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് തടസ്സം തന്നെയാകുന്നു. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും ആ വ്യക്തിക്ക് വളരെയധികം തടസ്സങ്ങൾ വന്നു ചേരും. എന്തിനും ഏതിനും തടസ്സം. എത്ര കഠിനമായ പ്രയത്നം നിങ്ങൾ ചെയ്താലും നിങ്ങൾ വിചാരിക്കുന്ന ഫലം ലഭിക്കണം എന്നില്ല. ജീവിതം തന്നെ വഴിമുട്ടുന്ന അവസ്ഥ. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായും സംഭവിക്കുക. വളരെയധികം സൂക്ഷിക്കുക. രണ്ടാമത്തേത് തൊഴിൽപരമായ പ്രശ്നങ്ങളാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തൊഴിൽ ആഗ്രഹിക്കുകയും ആ തൊഴിൽ നിങ്ങളുടെ കയ്യെത്തും ദൂരത്തു നിന്നും നഷ്ടമാകുന്ന അവസ്ഥ സംജാതമാകാവുന്നതാണ്. തൊഴിൽപരമായ നഷ്ടം സംഭവിക്കാം. അതേപോലെ തന്നെ അത്രമേൽ ദുരിതം, തൊഴിൽ ലഭിക്കാതെ ദുരിതങ്ങൾ അഭി അഭിമുഖീകരിക്കേണ്ടി വരിക. അതേപോലെ തന്നെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്.
അതേപോലെ തന്നെ സാമ്പത്തികപരമായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ സമയം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാതിരിക്കണം, അല്പം കൂടി നീട്ടണം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതല്ല എങ്കിൽ സാമ്പത്തികപരമായ നഷ്ടം വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. നഷ്ടം സംഭവിക്കും. കൂടാതെ കൂട്ടുകച്ചവടം ഈ സമയം ചെയ്യുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര തന്നെ ശ്രമിച്ചാലും, നിങ്ങൾ അത്ര ശ്രമിച്ചാൽ പോലും മുന്നോട്ട് പോകുവാൻ, തടസ്സങ്ങളാൽ മുന്നോട്ട് പോകുവാൻ, സാമ്പത്തിക ദുരിതങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ നിങ്ങൾക്ക് സംജാതമാകും. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി വീടുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം വീട് നഷ്ടമാകുന്ന അവസ്ഥ ചിന്തിക്കാൻ കൂടി സാധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. വാടക വീട്, വീട് മാറി താമസിക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. മാനസികമായി വളരെയധികം തകർന്നു പോകുന്ന അവസ്ഥ, പുതിയ വീട് വയ്ക്കുവാൻ സാധിക്കാത്ത അവസ്ഥ, തടസ്സങ്ങളാലും സാമ്പത്തിക ദുരിതങ്ങളാലും ആ കാര്യങ്ങൾ വഴിമുട്ടുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആരോഗ്യത്താൽ ചിരിച്ചു കളിച്ച് നടക്കുന്ന വ്യക്തിക്ക് പെട്ടെന്ന് രോഗം വന്നു ചേരുക, രോഗദുരിതങ്ങളാൽ വലയുന്ന അവസ്ഥ, അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുക. എത്ര തന്നെ ശ്രമിച്ചാലും എന്തെങ്കിലും രോഗം, മനക്ലേശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക, ആശുപത്രിവാസം തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അതേപോലെ തന്നെ അപകട സാധ്യതകൾ വളരെയധികം വർദ്ധിക്കുന്നതാകുന്നു. അതുകൊണ്ട് തന്നെ ദൂരയാത്രകൾ ചെയ്യുന്നവരാണ് എങ്കിൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഒരിക്കലും അശ്രദ്ധമായി വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ എപ്പോഴും വേണം. ഇനി നാം എന്തെല്ലാം പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്? പരിഹാരങ്ങളെക്കുറിച്ചാണ് വിശദമായി തന്നെ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പരിഹാരം മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ ഭജിക്കുക എന്ന കാര്യമാകുന്നു. കൂടാതെ ശിവകുടുംബ ഭജനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ശിവകുടുംബ ചിത്രം വീടുകളിൽ കൊണ്ടുവരിക എന്ന കാര്യമാണ് പ്രഥമമായും നിങ്ങൾ ചെയ്യേണ്ടത്. വീടുകളിൽ കൊണ്ടുവരിക, നിത്യവും വിളക്ക് വച്ച് ആരാധിക്കുക. ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ചയല്ല ശനിയാഴ്ചയാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മാല, വിളക്ക് വഴിപാട് എന്നിവ ചെയ്യുക. അതേപോലെ തന്നെ ഭഗവാനെ എണ്ണ സമർപ്പിക്കുക. എല്ലാ ശനിയാഴ്ച ദിവസവും സാധിച്ചില്ല എങ്കിൽ പോലും മാസത്തിൽ ആദ്യത്തെ ശനിയാഴ്ചയെങ്കിലും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ആഴ്ചയും ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് അതീവ ശുഭകരമാകുന്നു. വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിഹാരം തന്നെയാണ് ഇത്. കൂടാതെ വ്രതം അനുഷ്ഠിക്കുക ഒരിക്കൽ, അതേപോലെ തന്നെ ഉപവാസം എന്നിവ ശനിയാഴ്ച നിങ്ങൾ അനുഷ്ഠിക്കുക. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. മദ്യലഹരി, അതായത് മദ്യം, ലഹരി തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ഇരട്ടി ദോഷം നൽകുന്നതിന് തുല്യമായി തന്നെ തീരും. കൂടാതെ ശാസ്താവിനെ പ്രാർത്ഥിക്കുക, ഭജിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. എള്ളുതിരി ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാകുന്നു. കൂടാതെ ശനിയാഴ്ച ദിവസങ്ങളിൽ നീലാഞ്ജനം നടത്തുന്നതും ശുഭകരമായ പരിഹാരം തന്നെയാകുന്നു. കൂടാതെ ശനിയാഴ്ച ദിവസം നിങ്ങൾ നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കാര്യം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇനി അഥവാ ഇല്ല എങ്കിൽ അത്തരത്തിലൊരു വസ്ത്രം വാങ്ങുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അതേപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ എണ്ണ ദാനം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി അഥവാ ആർക്കും ദാനം കൊടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ എണ്ണ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. പ്രധാനമായും ഇത്രയും പരിഹാരങ്ങളാണ് പറയുവാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിനും അത് നിങ്ങളുടെ ജീവിതത്തെ വളരെ ദോഷകരമായി തന്നെ ബാധിക്കുന്നതിനും കാരണമായി തീരും. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.